ഗായ്സ്, നമ്മൾ അടിപൊളി loaded fries ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടി എല്ലില്ലാത്ത ഒരു ചിക്കൻ എടുക്കുക കേട്ടോ. എന്നിട്ട് ആ ചിക്കൻ നമ്മൾക്ക് ഒരു കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ കട്ട് ചെയ്ത ചിക്കൻ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ കോൺഫ്ലവർ പൊടി, പിന്നെ മുട്ട പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. എന്നിട്ടത് മിക്സ് ചെയ്ത് അത് 2 മണിക്കൂർ മാറ്റി വെക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഒരു മയോണൈസ് ഉണ്ടാക്കണം കേട്ടോ. മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിച്ച് വെക്കുക. ശേഷം മുട്ടയുടെ വെള്ള ജാറിലേക്ക് മാറ്റി കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ലേശം അതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര കൂടി ആവണം. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് 1 സ്പൂൺ നാരങ്ങാ നീര്. ശേഷം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയിൽ നന്നായി അടിച്ച് കൊടുക്കുക. ശേഷം നമ്മൾ അടിപൊളി മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കുള്ള ഒരു സോസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ബട്ടർ മെൽറ്റായതിന് ശേഷം 1 സ്പൂൺ കോൺഫ്ലവർ പൊടി ഇടാം. കട്ട കുത്താതെ ഒഴിക്കുക. ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ശേഷം അതിലേക്ക് ഒരു ചീസ് ഇട്ട് കൊടുക്കുക.
ഈ ചീസ് മതി.
നല്ലോണം മിക്സാക്കി കുറുക്കിയെടുക്കുക.
ഈ ചീസ് മതിയോ?
ആ, മിക്സ് ചെയ്യും. നല്ലോണം മിക്സ്.
തീ പിടിക്കില്ല, തീ തീ പിടിച്ച് കൊടുക്കണുണ്ട്.
എന്നിട്ട് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ പൊരിച്ചെടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ചിക്കൻ പൊരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഫ്രഞ്ച് ഫ്രൈസും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ടൊമാറ്റോ സോസും ചീസ് സോസും മയോണൈസും ഇട്ട് കൊടുക്കുക കേട്ടോ.
എന്നിട്ടത് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടിപൊളി ലോട്ടസ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.